കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിന്റെ ഒന്നാം വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുവന്നമണ്ണ് യൂണിറ്റിന്റെ ഒന്നാം വാർഷിക പൊതുയോഗം ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജോസ് വെല്ലൂരൻ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂർ നിയോജക മണ്ഡലം ചെയർമാൻ ബിജു എടക്കളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. Unit secretary Linesh P S, treasurer Paul Mekkattil, Abi Pattikkad എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വാർഷിക റിപ്പോർട്ട്, കണക്ക് ചർച്ച, പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കൽ എന്നിവയും ഉണ്ടായിരുന്നു.
അതുപോലെ ഏകോപന സമിതി മുന്നോട്ട് വെച്ച ആശയങ്ങൾ, പദ്ധതികൾ എല്ലാത്തിലും ഈ യൂണിറ്റിന്റെ കഴിവിനും അപ്പുറം സഹകരിച്ച ഒരു യൂണിറ്റ് എന്നാണ് ഞങ്ങൾ അതിനെ വിലയിരുത്തുന്നത്. ഓരോ യൂണിറ്റിനും നമ്മളൊരു കപ്പാസിറ്റി, ഒരു എഴുപത്തിയെട്ട് പേരുള്ള ഒരു യൂണിറ്റിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം എൺപതോ എൺപതിൽ കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നു ഭദ്രം പ്ലസിൽ പങ്കാളികളായ യൂണിറ്റാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അതിനെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ആ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതോടൊപ്പം അത് നിങ്ങളോട് വിശദീകരിക്കാനും നിങ്ങളുടെ അടുത്തേക്ക് അത് എത്തിക്കാനും നിങ്ങളുടെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും മറ്റു ഭാരവാഹികൾക്കും കഴിയുന്നു എന്നുള്ളത് അവരുടെ പ്രവർത്തനത്തിന്റെ വലിയ ഒരു അഭിമാനാർഹമായ നേട്ടമായിട്ട് കണക്കാക്കാം. എന്തായാലും നമ്മളിവിടെ സംഘടിച്ചത് പാഴായില്ല. അത് ആ വിത്ത് വിതച്ചത് ഇന്ന് വളർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരവസ്ഥാവിശേഷമുണ്ട് എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്.